അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാവർക്കും സുപരിചിതമായ വിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്തുകളിൽപ്പെട്ട സൂറത്തുൽ ഇഖ്ലാസ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് മാത്രം പ്രസ്താവിക്കപ്പെടുന്ന ഒരു സൂറത്ത്. ഈ സൂറത്തിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടാൽ, ഈ സൂറത്തിൻ്റെ പാരായണം വർദ്ധിപ്പിച്ചാൽ നമുക്ക് ലഭിക്കാനിരിക്കുന്നത് റഹ്മാനായ റബ്ബിൻ്റെ ഇഷ്ടമാണ്, തൃപ്തിയാണ്, അതുവഴി സ്വർഗമാണ്. മക്കയിലെ മുശ്രിക്കീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് ചോദ്യമുന്നയിച്ചപ്പോഴാണ് ഈ സൂറത്തിൻ്റെ അവതരണമുണ്ടായത്. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ഹുവല്ലാഹു അഹദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാകുന്നു. അള്ളാഹു സമദ്, അള്ളാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആരുടെയും ആശ്രയം ആവശ്യവുമില്ല. ലം യലിദ് വലം യൂലദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ജനിപ്പിച്ചിട്ടില്ല, ജനിപ്പിക്കപ്പെട്ടിട്ടുമില്ല. അവനൊരു പിതാവോ സന്താനമോ അല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ആരും തന്നെയില്ല. ഈ സൂറത്തിൻ്റെ പാരായണം ഏറെ ശ്രേഷ്ഠകരമായിട്ടുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. തൗറാത്തിലോ ഇഞ്ചീലിലോ സബൂറിലോ ഫുർഖാൻ എന്ന ഈ അവസാന വേദഗ്രന്ഥത്തിലോ ഇതുപോലൊരു സൂറത്ത് വേറെ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗമായി കൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്തിനെ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വഹാബത്തിനോട് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, അയ അജിസു അഹദുക്കും അൻ യഖറഅ ഫീ ലൈലത്തിൻ സുലുസൽ ഖുർആൻ, രാത്രിയുടെ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഖുർആനിൻ്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ എന്നാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, കൈഫ യഖറഉ സുലുസൽ ഖുർആൻ, എങ്ങനെയാണ് നബിയെ ഇത്രയധികം ഖുർആനിൻ്റെ മൂന്നിലൊന്നൊക്കെ പാരായണം ചെയ്യുക ഒരു രാത്രിയിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് യഅദിലു സുലുസൽ ഖുർആൻ. സൂറത്തുൽ ഇഖ്ലാസ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ പരിഗണിക്കുന്നത് ഖുർആനിൻ്റെ മൂന്നിലൊന്നായിക്കൊണ്ടാണ് എന്നാണ്, ഒന്നായിക്കൊണ്ടായിട്ടാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വഹാബിമാരിൽ നിന്ന് പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖുബാ പള്ളിയിൽ ഇമാമത്ത് നിർത്തിയ സ്വഹാബിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏത് സൂറത്ത് ഓതിയാലും അവസാനം ഈ സൂറത്ത് പതിവാക്കിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് വിശദീകരണം ആവശ്യപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറഞ്ഞത്, ഇന്നി ഉഹിബ്ബുഹ, പ്രവാചകരെ എനിക്ക് ഈ സൂറത്തിനെ അങ്ങേയറ്റം ഇഷ്ടമാണ് എന്നാണ്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, ഈ സൂറത്തിനോടുള്ള നിന്റെ ഇഷ്ടം നിന്നെ സ്വർഗത്തിലെത്തിക്കുമെന്നാണ്. അതേപോലെ തന്നെ മറ്റൊരു സ്വഹാബിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യം ഈ സൂറത്ത് ഓതിയിട്ടാണ് മറ്റേത് സൂറത്തുകളും നമസ്കാരത്തിൽ പാരായണം ചെയ്യാറുണ്ടായിരുന്നത്. ആ സ്വഹാബിയും പ്രവാചകനോട് പറഞ്ഞു, ഫഅന ഉഹിബ്ബു അൻ അഖറ ബിഹ, പ്രവാചകരെ എനിക്ക് ഈ സൂറത്തിനോട് അങ്ങേയറ്റം ഇഷ്ടമാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബിറൂഹു അന്നല്ലാഹ യുഹിബ്ബുഹു, ആ സൂറത്തിനെ ഇഷ്ടപ്പെട്ടത് കാരണം അള്ളാഹു അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയിക്കുവാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. സഹോദരങ്ങളെ, വളരെ ചെറിയ സൂറത്ത്, ഖുർആനിൻ്റെ മൂന്നിലൊന്നായി കൊണ്ട് പരിഗണിക്കപ്പെടുന്ന സൂറത്ത്, ധാരാളമായി കൊണ്ട് അതിൻ്റെ പാരായണം വർദ്ധിപ്പിച്ച്, മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്ത് ഒരാൾ പത്ത് പ്രാവശ്യം പാരായണം ചെയ്യുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലൊരു ഭവനം അവന് നിർമ്മിച്ചു നൽകുമെന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് അതിൻ്റെ അവസാനം വരെ ഹത്ത യഖ്തിമഹ അശറ മറാത്തിൻ ബനല്ലാഹു ലഹു ഖസറൻ ഫിൽ ജന്ന, അവൻ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിലൊരു കൊട്ടാരം പണിയുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രത്യേകമായ സന്ദർഭങ്ങളിൽ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കായത്തിലും മഗ്‌രിബിന് ശേഷമുള്ള രണ്ടറക്കായത്തിലും വിത്തർ നമസ്കാരത്തിലുമൊക്കെ രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറിൻ്റെ കൂടെയും അതേപോലെ തന്നെ രാത്രി കിടന്നുറങ്ങാൻ നേരത്തുമൊക്കെ പ്രവാചകൻ പ്രത്യേകമായി കൊണ്ട് പഠിപ്പിക്കപ്പെട്ട സന്ദർഭങ്ങളാണ്. ആ സന്ദർഭങ്ങളിലും അതല്ലാതെയും എത്ര തവണ നമുക്ക് ഈ സൂറത്തിനെ കൂടുതൽ പാരായണം ചെയ്യുവാൻ കഴിയുമോ അതിനു മാത്രം വലിയ പദവികളും ഉന്നതമായ സ്വർഗവും നമുക്ക് റഹ്മാനായ റബ്ബിൻ്റെ ഇഷ്ടവുമൊക്കെ അത് നേടിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് മാത്രം പ്രസ്താവിക്കപ്പെടുന്ന ഈ സൂറത്ത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യുവാനുള്ള ഒരു പരിശ്രമം സ്വഹാബത്തിനെ പോലെ നമ്മൾ നടത്തുക. അള്ളാഹു നമുക്കതിൻ്റെ തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.